മലബാർ to ലണ്ടൻ യാത്ര 11 രാജ്യങ്ങൾ 50,000 ബഡ്ജറ്റിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത 13-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത യാത്ര നമ്മൾ ബോസ്നിയയിലെത്തി. ഇവിടെ നിന്ന് ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റിന് കാത്തിരിക്കുകയാണ്. 10-ാമത്തെ രാജ്യമായ ബോസ്നിയയിലെത്തി. എൻ്റെ 69-ാമത്തെ രാജ്യവും. ഇനിയിപ്പോൾ ലണ്ടനിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെ യാത്ര പൂർത്തിയാവുകയാണ്. യാത്രയിലേക്ക് നമുക്ക് ടോട്ടൽ ചിലവായത് 40,700 രൂപ മാത്രമാണ്. 36,200-ഉം 51 യൂറോ എനിക്ക് ഇവിടുത്തെ ടിക്കറ്റും ഇവിടുത്തെ സ്റ്റേയും ഇവിടേക്കുള്ള ബസ്സും എല്ലാം കൂടി ആയിട്ടായി. അതടക്കം നമുക്കിപ്പം ടോട്ടൽ 4,500 രൂപ കൂട്ടുമ്പം നമുക്ക് ടോട്ടൽ 40,700 രൂപയിൽ നമ്മൾ ലണ്ടനിലെ എയർപോർട്ടിൽ എത്തുന്നതായിരിക്കും. അങ്ങനെ എൻ്റെ കൂടെ പ്രാർത്ഥിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. സ്നേഹമുണ്ട് നിങ്ങളോട് എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. എൻ്റെ യാത്ര പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടില്ലാതെ എനിക്ക് ചെലവ് കൂടാതെ പൂർത്തിയാക്കാൻ എനിക്ക് നൽകിയ ദൈവത്തിന് ഒരുപാട് നന്ദികൾ പറയുകയാണ്. ഇനിയും ഇതേപോലത്തെ ടാർഗറ്റായിട്ടുള്ള ബഡ്ജറ്റ് യാത്ര നമുക്ക് പ്ലാൻ ചെയ്യണം. അപ്പം എല്ലാവരും കൂടെ ഉണ്ടാവും കേട്ടോ.